RSSന്റെ ഗണഗീതം ഈ പുതിയ വന്ദേ ഭാരത് സർവീസ് എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് തുടങ്ങിയപ്പോൾ അതിന്റെ രാഷ്ട്രീയ ഉദ്ഘാടനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായി മാറി RSS ഗണഗീതം.
അതിൽ പാടി.
ഇന്ത്യൻ റെയിൽവേ ഒരുപാട് പാതാളത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. ഇതാണ് ജയശങ്കറിന്റെ മറുപടി. വിദേശകാര്യമന്ത്രി, I was unaware that expressing admiration for Bharat Mata in Kerala is considered a crime. കേരളത്തിൽ ഭാരതമാതാവിനോട് ആദരവ് കാണിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്ന് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ്. The issue lies with your religion rather than communism. ബ്രിട്ടാസിനോട് പറയുക, മോന്റെ കമ്മ്യൂണിസത്തിനേക്കാൾ പ്രശ്നം മോന്റെ മതമാണ് കേട്ടോ. As a true Malayali would support this song. ഒരു ശരിയായ malayali ഈ പാട്ടിനെ അനുകൂലിക്കും. അതുകൊണ്ട് മോനെ, നിന്റെ പ്രശ്നം നിന്റെ മതമാണ്, കമ്മ്യൂണിസമല്ല. Recall Ulloor, Asan and Vallathol, who were genuine patriots and upheld this perspective.
ഓ, ജയശങ്കർ പറയാ.
ജയശങ്കർ.
ബ്രിട്ടാസ് പറയേണ്ടതാണ്.
ഉള്ളൂർ, ആശാൻ, വള്ളത്തോൾ ദേശസ്നേഹത്തിന്റെ കവികളാണെന്ന് ബ്രിട്ടാസ് ഓർക്കണം.
കവികളായിരുന്നു.
At the very least consider Poonthanam's Bharatha Mahima. പൂന്താനത്തിന്റെ ഭാരതമഹിമ വായിച്ചു നോക്ക്.
Yes.
You exhibit more religious intolerance than communist beliefs. Communist വിശ്വാസങ്ങളെക്കാൾ നിങ്ങളുടെ പ്രശ്നം മത അസഹിഷ്ണുതയാണ്, which is evident from your conduct.
മതപരമായ അസഹിഷ്ണുതയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.